ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഓണാഘോഷ പരിപാടികളുടെ ഒരു വീഡിയോയാണ് ഇന്നിടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഓണത്തോടനുബന്ധിച്ച് അംഗൻവാടി ഹെൽപ്പേഴ്സിൻ്റെ ഒരു തിരുവാതിര കളിയാണ് ഈ കാണുന്നത്. അവർ ഒരാഴ്ച കൊണ്ട് ഈ തിരുവാതിര കളി റിഹേഴ്സൽ ചെയ്ത് വളരെ ഗംഭീരമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ തന്നെ ഒരു അംഗൻവാടിയിൽ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. തിരുവാതിര കളി, കൈകൊട്ടിക്കളി, ഓരോരുത്തർ ആയിട്ട് അവതരിപ്പിച്ച ഓരോരോ പരിപാടികൾ, നാടൻ പാട്ടുകൾ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് പാട്ട്, തിരുവാതിരയുടെ പാട്ട് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ആയതുകൊണ്ടാണ് തിരുവാതിരയുടെ പാട്ടിടാഞ്ഞത്. വളരെ നല്ല ഒരു തിരുവാതിരയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ തിരുവാതിര കളിയൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതിന് ശേഷം തന്നെ നല്ല അതുമാത്രമല്ല, തിരുവാതിരയുടെ ഇടയ്ക്കൂടെ തന്നെ കാണാൻ നമുക്ക് നല്ലൊരു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയും നല്ല രീതിയിൽ ഈ തിരുവാതിര അവതരിപ്പിച്ചതിന് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒരിതിലൂടെ കമൻറ്റിലൂടെ അറിയിക്കണം. ഇനി അതിനുശേഷം വിഭവസമൃദ്ധമായ സദ്യയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചവരെ അവർ കുഞ്ഞു മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം പോയി ഒരാഴ്ച കൊണ്ട് സംഘടിപ്പിച്ച ഒരു തിരുവാതിര കളിയാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ പുതുതായിട്ട് തന്നെ ഇപ്പം ജോയിൻ ചെയ്ത ഹെൽപ്പേഴ്സും ഇതിനകത്ത് പങ്കെടുത്തതിൽ വളരെ സന്തോഷം. നല്ല ഒരു തിരുവാതിരയാണ് ഈ അവതരിപ്പിക്കുന്നത്. ഇനി 1-ാം തീയതി ഞങ്ങളുടെ പരിപാടിയുണ്ട്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് തൊട്ടടുത്ത ദിവസം കാണാം. ഓക്കേ.